Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഭക്ഷണശേഷമുള്ള ഉച്ചമയക്കമുള്ളവർക്ക് കൂടുന്ന രോഗം ഏത്? അസിഡിറ്റി, പ്രമേഹം, കൊളസ്ട്രോൾ, ബി പി. ഉത്തരം പ്രമേഹം. സ്വർഗീയ ഫലം എന്നറിയപ്പെടുന്നത്? കൈതച്ചക്ക, ആപ്പിൾ, മുന്തിരി, മാമ്പഴം. ഉത്തരം കൈതച്ചക്ക. അപസ്മാരം ബാധിക്കുന്ന ശരീര അവയവം ഏത്? തലച്ചോർ, കരൾ, നാഡീവ്യവസ്ഥ, ഹൃദയം. ഉത്തരം നാഡീവ്യവസ്ഥ. സോറിയാസിസ് രോഗത്തെ അകറ്റി നിർത്തുന്ന പച്ചക്കറി ഏത്? കോവയ്ക്ക, മുള്ളങ്കി, പടവലം, ബീറ്റ്റൂട്ട്. ഉത്തരം കോവയ്ക്ക. ആസ്മ അകറ്റാൻ ഏറെ ഫലപ്രദമായത്? പൈനാപ്പിൾ, ചക്ക, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്. ഉത്തരം ചക്ക. നെഞ്ചിരിച്ചിൽ അകറ്റുന്ന ഭക്ഷണ വസ്തു എന്ത്? ഓട്സ്, തേങ്ങ, പരിപ്പ്, ചെറുപയർ. ഉത്തരം ഓട്സ്. വൈദ്യുതി പ്രക്ഷോഭം അരങ്ങേറിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. കാർബണിന്റെ സംയോജകത എന്താണ്? ആറ്, മൂന്ന്, നാല്, രണ്ട്. ഉത്തരം നാല്. ഇന്ത്യ ഗവൺമെന്റിന്റെ ഭരണഘടനാ തലവൻ ആരാണ്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രസിഡന്റ്, ഗവർണർ. ഉത്തരം പ്രസിഡന്റ്. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ആരംഭിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് ജനുവരി പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മാർച്ച് എട്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ജൂലൈ പതിനഞ്ച്.
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ട്. ഭൂമിയിൽ നിന്ന് ഒരു ഭൂസ്ഥിര ഉപഗ്രഹത്തിന്റെ ഉയരം എത്രയാണ്? മുപ്പത്തൊന്നായിരം കിലോമീറ്റർ, മുപ്പത്തി മൂന്നായിരം കിലോമീറ്റർ, മുപ്പത്തി എട്ടായിരം കിലോമീറ്റർ, മുപ്പത്തി ആറായിരം കിലോമീറ്റർ. ഉത്തരം മുപ്പത്തിയാറായിരം കിലോമീറ്റർ. ദേശീയ ശാസ്ത്രദിനം ആഘോഷിക്കുന്നത് ഏത് ദിവസമാണ്? നവംബർ പതിനഞ്ച്, മാർച്ച് ഇരുപത്തിനാല്, ഒക്ടോബർ പതിനാറ്, ഫെബ്രുവരി ഇരുപത്തിയെട്ട്. ഉത്തരം ഫെബ്രുവരി ഇരുപത്തിയെട്ട്. ചർമ്മത്തിലൂടെ ശ്വസിക്കുന്ന ജീവി ഏത്? ഞണ്ട്, നീരാളി, തവള, എട്ടുകാലി. ഉത്തരം തവള. മനുഷ്യ ശരീരത്തിൽ ഏത് ഭാഗത്താണ് ആസിഡ് കാണപ്പെടുന്നത്? കഫം, മൂത്രം, രക്തം, ഉമിനീർ. ഉത്തരം മൂത്രം. ഒരു മനുഷ്യാത്മാവിന്റെ ഭാരം എത്രയാണ്? പതിനാറ് ഗ്രാം, പന്ത്രണ്ട് ഗ്രാം, പത്തൊൻപത് ഗ്രാം, ഇരുപത്തിയൊന്ന് ഗ്രാം. ഉത്തരം ഇരുപത്തിയൊന്ന് ഗ്രാം. വേനൽക്കാലത്ത് സമൃദ്ധമായി ലഭിക്കുന്ന പഴം ഏത്? പേരക്ക, കിവി, മാമ്പഴം, ഞാവൽ. ഉത്തരം മാമ്പഴം. ഇന്ത്യയുടെ ദേശീയ ഗ്രന്ഥം ഏത്? രാമായണം, ബൈബിൾ, ഭരണഘടന, ഖുർആൻ. ഉത്തരം ഭരണഘടന. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യം ഏതാണ്? Russia, Germany, Iceland, India. ഉത്തരം ഐസ്ലാൻഡ്. ആമാശയത്തിൽ ഗ്യാസ് ഉണ്ടാക്കുന്ന പച്ചക്കറി ഏത്? സവാള, ക്യാബേജ്, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്. ഉത്തരം ക്യാബേജ്. ഇന്ത്യയിൽ കണ്ടെത്തിയ ഏറ്റവും പഴക്കം ചെന്ന നഗരം ഏതാണ്? ഹാരപ്പ, ബാംഗ്ലൂർ, മുംബൈ, തിരുപ്പൂർ. ഉത്തരം ഹാരപ്പ. ഒരിക്കലും പുഴുക്കൾ ബാധിക്കാത്ത പഴം ഏത്? ഈന്തപ്പഴം, സബർജല്ലി, വത്തക്ക, വാഴപ്പഴം.
ഉത്തരം വാഴപ്പഴം. ഇന്ത്യയിൽ ആദ്യത്തെ ഫോൺ പുറത്തിറങ്ങിയത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മാർച്ച് പതിനാറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജനുവരി ഇരുപത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂലൈ മുപ്പത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂലൈ മുപ്പത്തി ഒന്ന്. കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചതാര്? Martin Cooper, Martin Luther, Isaac Newton, Charles Babbage. ഉത്തരം ചാൾസ് ബാബേജ്. ചന്ദ്രനിൽ പരുത്തിച്ചെടികൾ വളർത്തിയ രാജ്യം ഏത്? America, China, England, Germany. ഉത്തരം ചൈന. ഏത് രാജ്യത്തെ ആളുകളാണ് മനുഷ്യരക്തം കുടിക്കുന്നത്? Finland, Norway, Ethiopia, Germany. ഉത്തരം എത്യോപ്യ. ഏത് ജീവിയുടെ പല്ലുകളാണ് എന്നേക്കുമായി വളർന്നുകൊണ്ടിരിക്കുന്നത്? കങ്കാരു, കടുവ, എലി, കുരങ്ങ്. ഉത്തരം എലി. വെള്ളത്തിൽ ജീവിക്കുന്ന ചെന്നായ എന്നറിയപ്പെടുന്ന മത്സ്യം ഏത്? സാൽമൺ, പിരാന, ഈൽഫിഷ്, സ്രാവ്. ഉത്തരം പിരാന. ഏത് രാജ്യത്തെ ആളുകളാണ് കല്ലുകൾ കഴിക്കുന്നത്? China, Egypt, Africa, Nepal. ഉത്തരം ചൈന. സിംഹത്തിന്റെ വായിൽ എത്ര പല്ലുകൾ ഉണ്ട്? ഇരുപത്തിരണ്ട്, ഇരുപത്തിയാറ്, ഇരുപത്തിയെട്ട്, മുപ്പത്. ഉത്തരം മുപ്പത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന നദി ഏതാണ്? താപ്തി നദി, കാവേരി നദി, ബ്രഹ്മപുത്ര നദി, സരസ്വതി നദി. ഉത്തരം സരസ്വതി നദി. വീടിന്റെ പരിസരത്ത് ഒരിക്കലും നടാൻ പാടില്ലാത്ത മരം ഏതാണ്? തെങ്ങ്, പീപ്പിൾ, മഹാഗണി, തേക്ക്. ഉത്തരം പീപ്പിൾ. ഇന്ത്യയിൽ കൊറോണ വാക്സിൻ കണ്ടുപിടിച്ചതാരാണ്? Bharat Biotech, Swachh Biot, Info Biotech, Bharathiar Biotech.
ഉത്തരം ഭാരത് ബയോടെക്. ഇന്ത്യയിൽ വധശിക്ഷ നിർത്തലാക്കാൻ ആർക്കാണ് കഴിയുക? പ്രധാനമന്ത്രി, പ്രസിഡന്റ്, ധനകാര്യമന്ത്രി, ഗവർണർ. ഉത്തരം പ്രസിഡന്റ്. തലച്ചോറിനെ എപ്പോഴും ആരോഗ്യകരമായി നിലനിർത്താൻ എന്ത് കഴിക്കണം? കശുവണ്ടി, ജീരകം, എള്ള്, മുന്തിരി. ഉത്തരം കശുവണ്ടി. വിരാട് കോഹ്ലി ജനിച്ചത് എവിടെയാണ്? പഞ്ചാബ്, ഡൽഹി, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്. ഉത്തരം ഡൽഹി. ഏതു പാത്രത്തിൽ നിന്നും വെള്ളം കുടിച്ചാലാണ് ദേഷ്യം വരിക? ചെമ്പ്, അലൂമിനിയം, വെള്ളിപ്പാത്രം, മൺപാത്രം. ഉത്തരം വെള്ളിപ്പാത്രം. ബ്രെഡ് ഉയരാൻ കാരണമാകുന്ന വാതകം ഏതാണ്? Helium, nitrogen, hydrogen, carbon dioxide. ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ്. ഏറ്റവും വിശ്വസ്തനായ മൃഗം എന്നറിയപ്പെടുന്ന മൃഗം ഏത്? നായ, പൂച്ച, പശു, കുതിര. ഉത്തരം നായ. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് പിങ്ക് വാഴപ്പഴം കാണപ്പെടുന്നത്? മണിപ്പൂർ, പഞ്ചാബ്, ആസാം, ഗുജറാത്ത്. ഉത്തരം ആസാം. ചിപ്സ് കഴിക്കുന്നതിലൂടെ ഏത് അവയവങ്ങൾക്കാണ് കേടുപാടുകൾ സംഭവിക്കുന്നത്? കിഡ്നി, ആമാശയം, കരൾ, ഹൃദയം. ഉത്തരം കരൾ. ചോക്ലേറ്റിനു പേരുകേട്ട രാജ്യം ഏതാണ്? Saudi Arabia, India, Switzerland, America. ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ലോകസഭയിൽ എത്ര സീറ്റുകൾ ഉണ്ട്? അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്, അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട്, അഞ്ഞൂറ്റി അറുപത്തി ആറ്, അഞ്ഞൂറ്റി എഴുപത്തി നാല്. ഉത്തരം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്. ഇന്ത്യയിൽ എത്ര ഹൈക്കോടതികൾ ഉണ്ട്? ഇരുപത്തിയഞ്ച്, ഇരുപത്, ഇരുപത്തിനാല്, ഇരുപത്തിയേഴ്.
ഉത്തരം ഇരുപത്തിയഞ്ച്. ഭക്ഷണം കഴിക്കുമ്പോൾ കരയുന്ന മൃഗം ഏത്? കരടി, കടുവ, പന്നി, മുതല. ഉത്തരം മുതല. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് രാവണക്ഷേത്രം ഉള്ളത്? മഹാരാഷ്ട്ര, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്. ഉത്തരം രാജസ്ഥാൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഭക്ഷണം ഏതാണ്? അരി, റാഗി, ഗോതമ്പ്, ഓട്സ്. ഉത്തരം അരി. നിങ്ങൾക്കായുള്ള ചോദ്യം: പാവപ്പെട്ടവന്റെ ആപ്പിൾ എന്നറിയപ്പെടുന്നത്? ഓറഞ്ച്, തക്കാളി, പുളി, പ്ലം. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.